ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, വാർഷിക ധ്യാനം നന്നായി നടക്കുന്നു കേട്ടോ. എല്ലാ വലിയ ദൈവാന് വർഷത്തെ വാർഷിക ധ്യാനത്തിന് വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷനിൽപ്പെട്ട ജോജോ മാരിപ്പാട്ടച്ഛൻ പോപ്പുലർ മിഷൻ ധ്യാനത്തിന്റെ ഒക്കെ നേതൃത്വം നൽകുന്ന അച്ഛനാണ്. അച്ഛനാണ് ഞങ്ങളെല്ലാവരും ധ്യാനിപ്പിച്ചത് കേട്ടോ. വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷനൊക്കെ വർദ്ധിച്ചൊക്കെ നന്ദി പറയാം. നമുക്ക് അവർക്ക് വേണ്ടി എല്ലാം പ്രത്യേകം പ്രാർത്ഥിക്കാം. മാത്രം ശുശ്രൂഷകളാണ് വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷൻ വഴി ഈശോ ചെയ്യുന്നത്. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് രണ്ടു മൂന്ന് എന്താ അറിയിപ്പുണ്ടല്ലോ. കുഞ്ഞുങ്ങളെ സുഖമാണോ? രണ്ടു മൂന്ന് അറിയിപ്പുകളുണ്ട്. ഒന്ന്, നമുക്ക് ഈ അഭിഷേകാഗ്നി സിസ്റ്റേഴ്സിനെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് കോൺടാക്ട് ചെയ്യാൻ വേണ്ടി നമ്പർ, അവരുടെ നമ്പർ ഒന്ന് മാറിയായിരുന്നു. അപ്പോൾ അത് തന്നായിരുന്നു. നിങ്ങൾ കുറേ പേർ കിട്ടി. നിങ്ങൾ പല പലരും പഴയ നമ്പറെ വിളിക്കുന്നവർ പറഞ്ഞു അത് കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ആ നമ്പർ ഒന്ന് പറഞ്ഞേക്കാം, വേഗം എഴുതിയെടുത്തോ. എൺപത്താറ് പൂജ്യം ആറ് എഴുപത്തി അഞ്ച് മുപ്പത്തി മൂന്ന് എഴുപത്തി മൂന്ന്. ഇനി കിട്ടാത്തവർ ഒന്നുകൂടി ഒന്ന് ഒന്ന് റെഡിയാക്കി എടുത്താൽ മതിയായിരിക്കും കേട്ടോ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, പിന്നെ വേറെ ഒരു അറിയിപ്പും കൂടിയുണ്ട്. ആ നമുക്ക് മെയ് മാസം പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ സെക്കൻഡ് സാറ്റർഡേ ആണ്, ഉച്ചയ്ക്ക് തുടങ്ങി പിറ്റേ ദിവസം ഉച്ചയാകും വരെ ഒരു ദൈവവിളി ധ്യാനം കൂടി വെച്ചിട്ടുണ്ട്. കുറവിലങ്ങാട് നമ്മുടെ പി ഡി എം സെൻറ്ററിൽ വെച്ചിട്ടാണ്. ഇപ്പോൾ പല ധ്യാനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിനകത്ത് സംബന്ധിക്കാൻ പറ്റാത്തവർ ചിലപ്പോൾ പിന്നെ ഇപ്പോൾ ഡിഗ്രിക്കൊക്കെ പഠിക്കുകയാണെങ്കിൽ പ്ലസ് ടുവിലാണ്, എന്നാലൊരു ധ്യാനം കൂടി അടുത്ത വർഷത്തേക്ക് ഒരു ഡിസൈൻമെൻറ്റ് എടുക്കാൻ ആഗ്രഹമുണ്ട്. അങ്ങനെയുള്ളവർ, അങ്ങനെയുള്ള എല്ലാവരും ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ. ചിലപ്പോൾ ചില സ്ഥലത്ത് പോയിട്ടൊരു ഡിസൈൻമെൻറ്റ് കിട്ടിയില്ല, അങ്ങനെയുള്ളവർക്ക് വരാം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വരാം. ഞാനതിൻ്റെ ഇതൊക്കെ നിങ്ങൾക്ക് കുറവിലങ്ങാട് മോണസ്ട്രിയിൽ വിളിച്ച് ബുക്ക് ചെയ്യണം കേട്ടോ. അതിൻ്റെ കാർഡുകൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് ഇടുകയും ചെയ്യാം. Praise the Lord. ഇന്ന് സിസ്റ്റേഴ്സിൻ്റെ ഫോൺ നമ്പർ ഇടാം. പിന്നെ അഭിഷേകാഗ്നിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. സമയം കൂടുതലായതുകൊണ്ട് നിങ്ങൾ നന്മ പറഞ്ഞാൽ നിങ്ങൾ തന്നെ ചൊല്ലി പ്രാർത്ഥിക്കണം അഭിഷേകാഗ്നിക്ക് വേണ്ടി കേട്ടോ. നാളത്തെ വിഷയം നല്ലൊരു വിഷയമാണല്ലോ. ആ എതിർക്കുന്നവരുടെ രീതിയും അനുഭവിക്കുന്നവരുടെ പ്രതികരണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു വിഷയം. Praise the Lord. സമയം സാരമില്ല, ഒരു നന്മ പറഞ്ഞവരെ അങ്ങ് ചെല്ലിയേക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേ. Praise the Lord. ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞു ടോക്കിന്റെ വിഷയം ജ്ഞാനം ആറ് മൂന്നാണ്. Book of Wisdom chapter six verse three. അതിങ്ങനെയാണ്, ഇങ്ങനെ ഒരു വിചാരണ നമ്മൾ പ്രതീക്ഷിക്കണം. Praise the Lord. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്കറിയാം ചില നമ്മൾ പ്രതീക്ഷിച്ചിരിക്കും ഓരോന്നോരോന്ന് ഇങ്ങനെ മൂവ് ചെയ്ത് വരുമ്പോൾ ഇതിങ്ങനെ വരുവുള്ളൂ എന്ന് നമുക്ക് ഏകദേശം ഒരു കാൽക്കുലേഷൻ ഉണ്ട്. ചിലപ്പോൾ അങ്ങനെ ശരിയാവാം, ചിലപ്പോൾ അല്ലാതെ മാറിപ്പോകാം. പക്ഷെ ഇത് വലിയ വ്യത്യാസം വരികയില്ല. ഇവിടെ വചനം വെളിപ്പെടുന്നത് എങ്ങനെയാണ്? നിങ്ങളുടെ സാമ്രാജ്യം കർത്താവിന് ലഭിച്ചതാണ്, അതീശത്വം അത്യുന്നതനിൽ നിന്നാണ്. അവിടുന്ന് നിങ്ങളുടെ പ്രവർത്തികൾ വിചാരണ ചെയ്യും. അവർ പ്രവർത്തികൾ പരിശോധിക്കും, ഉദ്ദേശങ്ങൾ വിചാരണ ചെയ്യും. ചില കൂടുതലുള്ള നിർത്തി നിർത്തി പറയാം. നിങ്ങളുടെ സാമ്രാജ്യം കർത്താവിന് ലഭിച്ചതാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്താ പറയണത്, ഇപ്പം നമ്മൾക്കൊരു ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ ആ ഓഫീസിൽ ധാരാളം സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊരു സാമ്രാജ്യം, ചെറിയൊരു സാമ്രാജ്യം. അത് ശരിക്കും തന്നതാരാ? അത് കർത്താവാണ്. ഇപ്പോൾ ഒരു ജോലിയിലേക്ക് എത്രമാത്രം പ്രാർത്ഥിച്ചിട്ട് നമുക്ക് ജോലി കിട്ടിയത്, അപ്പോൾ കർത്താവ് തന്നതാണ്. ഒരു ഭരണാധികാരിയാണെങ്കിൽ ഒരുപാട് പേര് അദ്ദേഹത്തിന് കീഴിലുണ്ട്. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു മോണസ്ട്രിയിലാണെങ്കിൽ, ഒരു ഇടവകയിലാണെങ്കിൽ, എങ്ങനെയായാലും നമ്മളെ ചുറ്റിപ്പറ്റി ഒരു മൂന്നാലഞ്ച് പേര് ചിലപ്പോൾ നമ്മുടെ കീഴിൽ വർക്ക് ചെയ്യുന്നവരാകും, പലതുണ്ട്. അപ്പോൾ ഈ സാമ്രാജ്യം കർത്താവെന്നാണ്. അവരുടെ മേൽ നമുക്ക് കർത്താവ് അധികാരം തന്നിട്ടുണ്ട്, പോസിറ്റീവായ അർത്ഥത്തിൽ. ഈ അധികാരം എവിടുന്ന, ആദേശത്ത് എവിടുന്ന? അത്യുന്നതനായ ദൈവം നമുക്ക് തന്നതാണ്. എന്നിട്ട് പറയുകയാണ്, ആ അധികാരം, ആ ശുശ്രൂഷ, അധികാരം ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മൾ എങ്ങനെ ഉപയോഗിച്ചു അത് പരിശോധിക്കും. അതാണ് നിങ്ങൾ ദൈവം നിങ്ങളുടെ പ്രവൃത്തികൾ പരിശോധിക്കും, നിങ്ങളുടെ ഉദ്ദേശങ്ങൾ വിചാരണ ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഓരോ തീരുമാനം എടുക്കുമ്പോഴും ഓരോരുത്തരും ഓരോ കാര്യം പറയുമ്പോഴും പറയുന്നത് ഒന്നായിരിക്കും, പക്ഷെ ചിന്ത വേറെ ഒന്നായിരിക്കും. ആ ഉദ്ദേശങ്ങൾ ഒരു പബ്ലിക് പ്രോസിക്യൂഷൻ, ഒരു പൊതുവിചാരണയ്ക്ക് വിധേയമാക്കപ്പെടും. ഇന്നലെ ഏകദേശം ന്യായവിധിയെക്കുറിച്ചുള്ള വചനങ്ങളാണ് നമ്മൾ കേട്ടത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഇങ്ങനൊരു വിചാരണ നമ്മൾ പ്രതീക്ഷിച്ചുകൊണ്ട് വേണം നമ്മുടെ പറയുമ്പോഴത്തെ ഉദ്ദേശവും പറയുന്ന വാക്ക് ഉദ്ദേശം ഇതെല്ലാം ഒരേപോലെ വേണം, പ്രവൃത്തികളെല്ലാം. അതാണ് ഇന്നലെ പറഞ്ഞത്, ജീവിതാന്തത്തെ ഓർത്താൽ പാപം കുറച്ച് കുറയും എന്നൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം. എനിവേ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അതുകൊണ്ട് നമ്മൾ ചുമ്മാ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതിൻ്റെ പുറകെ ഉദ്ദേശവും കൂടെ നമ്മൾ നോക്കണം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞ് നമ്മളൊരാളുടെ കാര്യം പറയുമ്പോൾ ഉദ്ദേശം വേറെയായിരിക്കും, അതിനകത്തൊരു ചെറിയ നുണയൊക്കെ ചിലപ്പോൾ കാണാം. എനിവേ, നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ പ്രത്യേക അനുഗ്രഹങ്ങൾ നമുക്ക് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവം ഓരോ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ ആശീർവദിക്കുന്നു. കർത്താവിൻ്റെ കൃപ ശക്തമായി നിങ്ങളുടെ മേൽ ആവസിക്കട്ടെ. എല്ലാ പൈശാചിക പടകളും അന്ധകാരശത്രു ഉപദ്രവങ്ങളും ശല്യങ്ങളും ബാധകളും ഭൂതങ്ങളും യേശു നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിൻ്റെ ഉള്ളിൽ ഞാട്ടിപ്പായിക്കുന്നു. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ മേൽ ശക്തമായി നിറയട്ടെ. നിങ്ങളുടെ ആവശ്യങ്ങൾ കർത്താവ് ഇടപെടട്ടെ. കർത്താവേ, ഈ വചനം ജീവിക്കാൻ കൃപ നിറയട്ടെ. എൻ്റെ ഈശോയെ കാത്തോളണേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.